HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. അപ്പം നമ്മൾ രണ്ട് ഗിവ് അവേ വീഡിയോ എടുത്തിരുന്നു. അതിലൊരു വിജയിയെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പിൽ കുറച്ച് പണിയൊക്കെ ആയിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അയക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ ഒരാൾ നമ്മൾ നാളെ അയക്കും. മറ്റേ വിജയിനെ നമ്മൾ ഇന്നും കൂടി നോക്കും. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളെ ഇതിൽ നോക്കുമ്പോൾ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അറിയാം ഏറ്റവും കൂടുതൽ ലൈക്ക് ഇട്ട ആളെ, ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇട്ട ആളെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് വന്ന ഒരാൾക്ക് നമ്മൾ ആ സമ്മാനം കൊടുക്കും കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്ത് അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ആ സമ്മാനം കൊടുക്കും. കാരണം ആ വിജയ് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ രണ്ട് മൂന്ന് വിജയിനെ തെരഞ്ഞെടുത്ത് ഞാൻ കമൻറ്റ് പിക്കർ വെച്ച് ചെയ്ത് തരാം ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്കതറിയില്ല, മോനാണ്. അപ്പം മോൻ അതിൻ്റെ പണിയിലായിരുന്നു. അപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ നമ്മൾ ലൈവായിട്ട് അത് തെരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായിരുന്നു അതേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കാനുള്ളത് 3XL ചുരിദാറുകളാട്ടോ. 3XL നല്ല അടിപൊളി ചുരിദാറാണ് ഇത് കാണിക്കാനുള്ളത്. 3XL ആട്ടോ. 3XL കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പം നല്ല അടിപൊളി, ഇപ്പോൾ ഈ ഒരു കാലത്ത് വെയർ ചെയ്യാൻ പറ്റിയ ഒരു റയോൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. 1495-ൻ്റെ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഒരു ചുരിദാറാട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കത് കാരണം ഇത് നല്ല സോഫ്റ്റാണ്, ഒരു കട്ടിയുള്ളൊരു റയോണാട്ടോ. അപ്പം ഇതിനിത് ആവശ്യമില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, എന്നതിൽ അടിക്കൊന്നുമില്ല. അപ്പോൾ ലൈനിങ് ഇല്ലേനു കേട്ടോ. ഇതാ 3XL correct അളവാണ്. 46 വേസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ് സൈസ് ഇത്രയും നോക്കട്ടെ കേട്ടോ. ഹിപ് സൈസ് 48 വരുന്നുണ്ട് കേട്ടോ. 3XL-ൻ്റെ അളവ് കറക്റ്റ് തന്നെയാണ്. നമ്മൾ പിന്നെ അളന്ന് നോക്കാഞ്ഞാൽ ചിലത് നമുക്ക് കറക്റ്റ് ആവില്ലേ. സ്ലീവിൻ്റെ ഇറക്കം 17.5. ഇതിൻ്റെ ലെങ്ത് ഒന്ന് നോക്കട്ടെ. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 കേട്ടോ. പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻ്റ് കേട്ടോ. നല്ല എന്തൊക്കെ ഒരു ജീൻസ്, ഒരു എന്താ പറയുക, ഒരു കോട്ടൺ ജീൻസ് അങ്ങനെ എന്തോ ഒരു പാൻറ്റ് കണ്ട. പാൻറ്റിൻ്റെ അടിയൊക്കെ പാൻറ്റ് ടോപ്പാട്ടോ, നല്ല ഓപ്പണൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത്തും കൂടി ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, അത് പറഞ്ഞുതരാം. പാൻറ്റിൻ്റെ ലെങ്ത്ത് 40 ആട്ടോ. ഒരു ആങ്കിൾ ലെങ്ത്ത് പാൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള പാൻറ്റാട്ടോ. ഒരു ബാക്കിൽ അലാസ്റ്റിക്, ഫ്രണ്ടിൽ പട്ട, ഇതുപോലെ ഇങ്ങനെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു പാൻറ്റാട്ടോ. നല്ല ലുക്കിൽ നമ്മൾ ഈ ഒരു സിഗരറ്റ് ബോട്ടത്തിൻ്റെക്കാളും കട്ടിയുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. നല്ല വീതി ഉണ്ട് കേട്ടോ. വീതി ഇല്ലാന്ന് വിചാരിക്കണ്ട. 3XL വീതിയിലുള്ള നല്ല പാൻറ്റാണ്. അടിയിലിതാ കണ്ടോ, അടിയിൽ ഈ ഒരു ലുക്കാണ് ഏറ്റവും നമ്മളെ ഒരു സ്കാലപ്പ് ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാൻറ്റും ടോപ്പൊക്കെ വേറെ വേറെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 1495 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഒരു പ്ലെയിനിലൊക്കെ വരുന്ന പോലത്തെ ദുപ്പട്ട, അതിൻ്റെ നാല് എൻഡിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ ഇത് പ്രിൻ്റാട്ടോ.
ഇതാണ് വലിയ ദുപ്പട്ട കേട്ടോ. അതാ കണ്ടോ, വലിയ ദുപ്പട്ട, നല്ല രസമുണ്ട്. വൺ സൈഡ് ഉള്ളവർക്കൊക്കെ അടിപൊളിയാവേ. കണ്ടോ, അടിപൊളിയാണ്. അപ്പൊ 1495-ന് അടിപൊളിയാണ് ഇത്.
ആ ചുരിദാറിൻ്റെ അടിഭാഗം
അടിഭാഗത്തും വരുന്നുണ്ട് കേട്ടോ.
ഈ വർക്കുണ്ടേ.
ഇത് നല്ല ലെങ്ത് ഉണ്ട്. ഇതാ ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. കണ്ടാ, സൂപ്പർ.
ലൈനിങ് ഉണ്ടോ?
ലൈനിങ് ഇല്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പാൻറ്റൊക്കെ നല്ല കനുണ്ട്, മെറ്റീരിയൽ നല്ല കട്ടിയുണ്ട്, നെതലടിക്കുന്ന മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ അവിടെ വരുന്നത്. 46 ലെങ്ത് ഉണ്ട്, 3XL അളവാണ്, 46 ലെങ്ത്. ഇതാ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കണ്ട, ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, വലിയൊരു ഹാൻഡ് വർക്ക് അല്ല. കണ്ട പാൻറ് വരുന്നത് ഇതാ ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച പാൻറ്. പക്ഷെ ഇതിലൊരു പാൻറ്റിൻ്റെ അടിയിൽ സ്കാലപ്പല്ല, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെയാണ് വരുന്നത്. പലതും പല മോഡലിൽ കേട്ടാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എങ്ങനെയായാലും പാൻറ്റൊക്കെ കാണാൻ നല്ല കട്ടിയുള്ള ഒരു ജീൻസ് മോഡൽ അല്ല, നമ്മൾ ആ സിഗരറ്റ് ബോട്ടത്തിന് മോഡൽ. അപ്പോൾ ഷോൾ ഇതാ, ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല. ഇത് നല്ലൊരു സിൽക്ക്, നമ്മളൊരു മസ്ലിൻ സിൽക്കിൻ്റെ മോഡൽ കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ അല്ലെ ഷോളിൻ്റെ മെറ്റീരിയൽ കാണിക്കണ നല്ല ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിൽ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയൊരു ബീഡ്സ് വർക്കൊക്കെ, ചെറുതായിട്ടൊരു ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇതിൽ ചെറുത് ഒരു ലുക്കിൽ. ഇതൊക്കെ 3XL ആട്ടോ, 46 ലെങ്ത്തിൽ വരുന്ന നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു കാലത്ത് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മോഡൽ. ഇതും എല്ലാത്തിനും വ്യത്യസ്ത വ്യത്യസ്ത മോഡലാട്ടോ. പാൻറ്റിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട് വേറൊരു മോഡൽ. ഒക്കെ ഈ ഒരു നല്ലൊരു ബോട്ടം, ഒരു വലിയൊരു ബോട്ടം, ഈ ഒരു ബോട്ടം. ഷോളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഫുള്ളായിട്ട് നിർത്തി. വലിയ ഷോളാണ്, 2-2.5 മീറ്ററിൻ്റെ ഷോളാണ്. ഇവിടെ കളർ നല്ലൊരു പീക്കോക്ക് കളർ കേട്ടോ, പീക്കോക്ക് ഗ്രീന്, പീക്കോക്ക് ബ്ലൂ. ഇതാ ഇപ്പൊ 3XL തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. പക്ഷെ ലൈനിങ് ഇല്ലെങ്കിലും നെതലടിക്കണ മെറ്റീരിയൽ അല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഒരു സിൽക്കോ റയോണോ, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. നല്ലൊരു റാണി പിങ്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി റാണി പിങ്ക്, അടിപൊളി റാണി പിങ്കാണ് ഇതിൻ്റെ ഒരു പാൻറ്റ് വരുന്നത്. പാൻറ്റിന് ഈ ഒരു മോഡലാണ് ഇതിന് വന്നിട്ടുള്ളത്. പാൻറ്റ് നല്ല കനുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്ത് മോഡൽ ഇതാ ഇവിടെ ഈ ഇതൊക്കെ ഇതിനും ഉണ്ട് കേട്ടോ. സിപ്പും പോക്കറ്റും ഇതൊക്കെ വരുന്നുണ്ട്. ഷോൾ നല്ല റാണി പിങ്കിൽ അടിപൊളി ഷോളാട്ടോ. ഇപ്പോൾ വിഷു സ്പെഷ്യലാട്ടോ ഇതൊക്കെ. അപ്പം അടുത്ത കളർ കേട്ടോ, ഈ ഒരു കളറാണ്. നമ്മളെപ്പോഴും വില കൂടിയ ഒരു ഡ്രസ്സുകളൊക്കെ അലക്കുമ്പം, അതിനിപ്പം ഏത് ഡ്രസ്സായാലും മസ്ലിനായാലും വിസ്കോസ് മസ്ലിനേക്കാളും നല്ല പ്യുവർ മസ്ലിൻ അലക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കെയർ ചെയ്ത് വാഷ് ചെയ്യണം കേട്ടോ. ഒന്ന് മുക്കിയെടുക്കുക, വെള്ളത്തിലൊക്കെ മുക്കിയെടുക്കുക, അത് സ്കാലപ്പാട്ടോ, അങ്ങനെ ചെയ്യണം കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നല്ല നല്ല ഐറ്റംസൊക്കെ എപ്പോഴും നമ്മൾ കോട്ടനൊക്കെ നല്ല ശ്രദ്ധിച്ച് വാഷ് ചെയ്യണം. കോട്ടൻ്റെ എന്തായാലും കളറാണ് നല്ല റാണി പിങ്ക്. അപ്പോൾ നമ്മൾ ഇപ്പം എന്താ പറയുക, വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ കളറ് പോയിട്ടല്ല, എന്നാലും നമ്മൾ പ്യുവർ ഐറ്റംസ് ഒക്കെ ശ്രദ്ധിച്ച് വാഷ് ചെയ്യുക. ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് മാത്രം എടുക്കുക. കോട്ടൻ്റെ പ്രത്യേകിച്ച് നമ്മൾ കളറ് പോകണമൊക്കെ നോക്കുക. അതേപോലെ പാർട്ടി വെയർ എടുക്കുകയാണെങ്കിൽ ഹാൻഡ് വർക്ക് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ കയ്യിലിട്ടിട്ട് വെള്ളത്തിലിട്ടെടുക്കുക. ഹാൻഡ് വർക്ക് പ്രത്യേകിച്ച് പൊട്ടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതൊന്നും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മിറർ വർക്ക് ചെയ്തെങ്കിൽ ഗമ്മാവും. അതൊക്കെ വാഷിംഗ് മെഷീനിൽ അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ കൈ ചിലത് ഡ്രൈ വാഷ് ചെയ്യണുണ്ടാവും. അപ്പം അതൊക്കെ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ 1495 ഫ്രീ ഷിപ്പിംഗ് ആണ് അത് വരുന്നത്. ഒക്കെ 3XL എന്ന് കാണിക്കണമൊക്കെ 3XL. ഇനി വരുന്ന മസ്ലിൻ സിൽക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പം ഇതും 3XL കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മളെ വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. ഉള്ളിൽ ഗ്രേപ്പിൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫോയിൽ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല ഗ്രേപ്പിൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ആ ഒരു മസ്ലിൻ സിൽക്കിൽ വരുന്ന ഐറ്റംസാണ് ഒരു വിസ്കോസ്. അപ്പം ഇതിലൊരു സീക്വൻസി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് വരുന്നത് 3XL ആണ്. പക്ഷെ ഇത് XXLൻ്റെ അളവുള്ളൂ കേട്ടോ. 46 44 ജസ്റ്റ് വീതി, 46 ഹിപ്പ് സൈസ്, 37 ഇഞ്ച് കയ്യിറക്കം, ലെങ്ത്ത് 46 അല്ലേ, ലെങ്ത്ത് 46. ഇതൊരു സെമി പലാസോ ആണ്. നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ കണ്ട. പക്ഷേ ഇത് 38 ആണ് ലെങ്ത്ത്. ഇതാണ് നല്ല പാൻറ്, നല്ലൊരു സോഫ്റ്റ് ആണ്. പാൻറ് ലൈനിങ് കേട്ടോ. പാൻറ് മസ്ലിനാണ് കേട്ടോ. ഷോള് മസ്ലിൻ സിൽക്ക് തന്നെയാണ് വരുന്നത്. വിസ്കോസിൽ വരുന്ന കേട്ടോ. കണ്ടോ, ഷോള് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ സാധാരണ കൊടുക്കുന്ന ആ മസ്ലിൻ സിൽക്കിൽ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് വലിയ റേറ്റ് ഒന്നുമില്ല, 1245 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലൊരു വിസ്കോസ് മസ്ലിൻ്റെ റെഡിമെയ്ഡ് അല്ല. പീക്കോക്ക്, നല്ലൊരു പീക്കോക്ക് കളർ. അപ്പം ഇതാണ് അടുത്ത കളറ്. ഇതിൻ്റെ അളവുണ്ടോ തോന്നുന്നുണ്ട്, നോക്കട്ടെ കേട്ടോ. പലതും പല അളവിലൊക്കെ വന്നു. ആ, ഇത് 3XLൻ്റെ അളവുണ്ട് കേട്ടോ. ഇത് 3XLൻ്റെ അളവുണ്ട്. അപ്പം ഇത് 3XL ആണ്. അപ്പോൾ 46 ലെങ്ത്ത്, വിസ്കോസ് മസ്ലിൻ്റെ ഫോയിൽ പ്രിൻ്റ് ഒക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളി മസ്ലിൻ ലൈനിങ് ഉണ്ട് കേട്ടോ. ഗ്രേപ്പ് ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. ലൈനിങ് ഒക്കെ ഉള്ള അടിപൊളി ഐറ്റംസ് ആണ്. പാൻറ് ഒരു സെമി പലാസോ ആണ് വരുന്നത്. കണ്ടോ, ചെറിയതായിട്ടൊരു പലാസോ. പാൻറ്റും മസ്ലിനാണ്, ഷോളും മസ്ലിനാണ്. ഇതാ കണ്ടോ, അടിപൊളി തലയിലൊക്കെ നിൽക്കുന്ന ഐറ്റംസ് തന്നെയാണ്. 1245 ഫ്രീ ഷിപ്പിങ്ങിന് ഒരു അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ നല്ലൊരു വിസ്കോസ് മസ്ലിൻ്റെ മെറ്റീരിയൽ തന്നെ 1400 1500 ആ ഒരു റേറ്റ് വരും. അപ്പം ഇതിൽ ചിലത് 3XL വരുന്നുണ്ട്, ചിലത് XXL വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ പളക്കാൻ പറ്റില്ലല്ലോ നമുക്ക് എല്ലാ സെറ്റും. അപ്പം നിങ്ങൾ XXL ഉള്ളവർ വാങ്ങുക കേട്ടോ, അതാണ് നല്ലത്.
നല്ലൊക്കെ മസ്ലിനാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണം, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ നമ്മൾ ആ അളവുണ്ടാ നോക്കിയിട്ട് പറഞ്ഞു തരും കേട്ടോ. പറഞ്ഞു കൊടുക്കൂലേ? അത് ജസ്റ്റ് വീതി ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത്. ഇതാണ് ഷോൾ.
XXL ഉള്ളവർക്ക് ഒന്നും അളക്കേണ്ട ആവശ്യമില്ല.
ഒന്നും അളക്കേണ്ട ആവശ്യമില്ല.
ഓക്കെയാണ്.
3XL വേണം, ഏതെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അന്നിട്ട് പറഞ്ഞു തരും. ഇത് 3XL ഉണ്ട്. നല്ല ഭംഗിയുള്ള ചാർട്ടാണ് കേട്ടോ. പ്രിന്റുകൾ അടിപൊളി പ്രിന്റ് അല്ലേ, കമ്പ്യൂട്ടർ പ്രിന്റാണ്. നല്ല ഭംഗിയുടെ 46 ലെങ്ത്തിലാണ് വരുന്നത്. അടിപൊളിയാണ്. ഒക്കെ മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. 1245-ന് അടിപൊളിയാട്ടോ. ഷോളൊക്കെ നോക്കി, ഷോളുണ്ട്, അടിപൊളി ഷോളെ. പിന്നെ കരിനീല, നേവി ബ്ലൂ അല്ല, കരിനീല. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. അടിപൊളിയാട്ടോ, അടിപൊളി അടിപൊളി ഐറ്റംസാണ് കാണാൻ. പാൻറ്റും അടിപൊളി, ടോപ്പും അടിപൊളി. പാൻറ്റും ടോപ്പും ഷോളൊക്കെ മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. കണ്ടോ വരുന്നത് മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ മസ്ലിൻ സിൽക്കിൽ വരുന്നതാണ്. XXL കാർക്കും കൺഫ്യൂഷൻ ഇല്ലാതെ എടുക്കാം കേട്ടോ. 3XL ഒന്ന് ചോദിച്ചിട്ട് എടുക്കാം പറ്റുവാന്ന്. എന്നിട്ട് ഇതാ അടിപൊളി ഷാളാണ്. അപ്പോൾ 1245 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഇതൊക്കെ വരുന്നത്. ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത കളറാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് 3XL ആണ് വരുന്നത്. പലതും പലതും പല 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 അളവിലാണ് വരുന്നുള്ളത്. തന്നിക്കണൊക്കെ 3XL ഒന്നോ അത് ചിലപ്പോൾ ഇവർ കട്ട് ചെയ്ത് കൊടുത്തൊക്കെ പോണതാവും. അതാണ് നമ്മൾ അളക്കണത്. 3XL എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കവിടെ തന്നു, നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കൊള്ളിട്ട് ഞങ്ങളത് ബുദ്ധിമുട്ടല്ല. അതാണ് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് തരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി ഐറ്റംസ് അല്ലേ? സൂപ്പർ സൂപ്പർ കളറുകളാട്ടോ ഒക്കെ. കളറൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി കളേഴ്സ്. 46 ലെങ്ത്ത് ടോപ്പും 38 ലെങ്ത്ത് പാൻറ്റും ഷോളും നല്ല ബ്ലാക്ക് ആട്ടോ, നല്ല ജെറ്റ് ബ്ലാക്കാണ്, അടിപൊളി ബ്ലാക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1245 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ഇടുക, പിന്നെ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, വിളിക്കണ്ട. ഇന്നിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ അയച്ചു തരും ഇൻഷാ അള്ളാ.
ഇന്ത്യൻ പോസ്റ്റ് വഴിയൊക്കെ കേട്ടോ.
ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കൽ. അപ്പോൾ 2 ദിവസം നമ്മൾ മെസ്സേജ് എടുക്കാൻ വൈകിയത് നമുക്ക് ചെറിയ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും എല്ലാവർക്കും റീപ്ലൈ എടുത്തിട്ടില്ല, എല്ലാവർക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാളെ സമ്മാനം നമ്മൾ ഇന്ന് അയക്കും. ചുരിദാർ കിട്ടിയാണ് ഒരാൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഇന്നും കൂടി കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളേറ്റവും കൂടുതൽ ലൈക്കോ കമൻറ്റോ ചെയ്ത ആൾക്കൊക്കെ നമ്മൾ ഒക്കെ നമുക്ക് സ്റ്റുഡിയോയിൽ കാണിക്കൂട്ടാ, എല്ലാവരും സബ്സ്ക്രൈബേഴ്സിനെ ലൈക്ക് ചെയ്തോലെയൊക്കെ. അപ്പോൾ അവർക്ക് നമ്മളാണ് കൊടുക്കൂട്ടോ. അപ്പോൾ ഓക്കെ,
നമ്മളെ മറ്റേ വീഡിയോ നാളെ കാലത്ത് നമ്മൾ ലൈവായിട്ട് വരും കേട്ടോ. അപ്പോൾ അവനെ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.